ഹായ്, ഇന്ന് ഈ വീഡിയോ ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ ഇട്ടിരുന്നു എൻ്റെ ഡ്രസ്സുകൾ മൊത്തം ഞാൻ ആവശ്യക്കാർക്കും അത്യാവശ്യക്കാർക്കും കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാനാണ് പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമിൽ തന്നെ 10,000-ത്തോളം മെസ്സേജ്, അതിൽ കൂടുതൽ മെസ്സേജ് ഉണ്ട്. അപ്പോൾ ഈ ഞാൻ തന്നെ അത് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് നോക്കുക എന്നുള്ളത് അത് കുറച്ച് പണിയുള്ള കാര്യമാണല്ലോ. അപ്പം ഞാൻ പതുക്കെ പതുക്കെ, ഇന്നലെ രാത്രിയാണല്ലോ വീഡിയോ അപ്ലോഡ് ചെയ്തത്, ഞാൻ പയ്യെ പയ്യെ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ആവശ്യക്കാരും അത്യാവശ്യക്കാരും വേണം ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാനെന്ന് പറഞ്ഞിരുന്നു. അതായത് ഒത്തിരി പേരുണ്ട് നമ്മൾ ഇടുന്ന ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ അയ്യോ ഞങ്ങൾക്കൊക്കെ ഇതിടാൻ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷേ ഇതൊന്നും ഞങ്ങളെ കൊണ്ട് മേടിക്കാൻ പറ്റില്ല, പറ്റാവുന്ന സാഹചര്യത്തിലല്ല ഞങ്ങൾ ജീവിക്കുന്നത്, അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. കുറേ പേര് കുറേ മക്കളൊക്കെ ഉണ്ട്, പക്ഷേ സഹായിക്കാനോ ഭർത്താവോ അങ്ങനെ ആരുമില്ല, ഭർത്താവ് മരണപ്പെട്ടവർ അങ്ങനെയും കുറേ പേര് വരുന്നുണ്ട്. കുറേ പേര് കുറേ അസുഖങ്ങളായിട്ട് നിൽക്കുന്നവരുണ്ട്. ഇതിനൊന്നും നമുക്ക് ആഗ്രഹങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തവർ. ഞാൻ പറഞ്ഞല്ലോ, ഈ കാണിക്കുന്ന എല്ലാ ഡ്രസ്സും തന്നെ നിങ്ങൾ തന്നെ എൻ്റെ പല വീഡിയോ കണ്ടാലും അറിയാം, ഞാൻ ഉപയോഗിക്കുന്ന, എപ്പോഴും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും സ്റ്റിൽ എൻ്റെ കയ്യിലുള്ള എല്ലാ ഡ്രസ്സും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ശരിക്കും ആവശ്യമുള്ളത് ഒന്നുമില്ലാത്തവർക്കായിരിക്കാം. എനിക്ക് ചില മെസ്സേജൊക്കെ വന്നിരുന്നു, കുറച്ച് കീറിയതാണെങ്കിലും കുഴപ്പമില്ല ഞങ്ങൾക്ക് തന്നു, ഞങ്ങൾക്ക് അത്രയും ആവശ്യം ഉണ്ടായിട്ടാണ്, കോളേജിലേക്ക് പോകുമ്പോൾ ഇടാൻ ഡ്രസ്സില്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. അതിനിടയിലാണെങ്കിലോ ഞാൻ വെറുതെ കൊടുക്കുകയല്ലേ എന്നാ ഞങ്ങൾക്ക് അയച്ചോ എന്നും പറഞ്ഞിട്ട് 5ഉം 6ഉം ഡ്രസ്സും സെലക്ട് ചെയ്തവരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടെ നോക്കിയാലും ഒരു 100-800 ഡ്രസ്സായിരിക്കും ഉണ്ടാവുക. അതിൽ നിന്നൊരു 10 എണ്ണമെങ്കിലും എനിക്കിടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു യൂസിന് വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ എൻ്റെ ഒരു യൂസും കൂടെ മാറ്റി വെച്ചിട്ടായിരിക്കും എല്ലാത്തിനും ബാക്കി വരുന്നത്. അപ്പോൾ അതും കൂടെ കൊടുക്കണം. അത്രയും ഷോളുകളുണ്ട്. അപ്പോൾ ഈ മെസ്സേജൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യക്കാർക്ക് കൊടുക്കാം, ആവശ്യക്കാരും അത്യാവശ്യക്കാരും ഒരുപാട് പേരുണ്ടല്ലോ, അവർക്ക് കൊടുക്കാം. നമ്മളെ സംബന്ധിച്ച് നിങ്ങളിപ്പം നിങ്ങൾക്ക് ഇതെല്ലാം മേടിക്കാനുള്ള പൈസ ഉണ്ട്, മാറ്റി മാറ്റി ഇടാനുള്ള ഡ്രസ്സ് ഉള്ളവരൊന്നും ശരിക്കും പറഞ്ഞാൽ മെസ്സേജ് അയക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോഴാണ് അത്യാവശ്യക്കാരിലേക്ക് ആർക്കാണോ എത്തേണ്ടത് അവരിലേക്ക് എത്തുള്ളൂ. നമ്മൾ കൊറിയർ ചാർജ് ഒന്നും മേടിക്കാതെ എൻ്റെ ഡ്രസ്സ് ഞാൻ കൊടുക്കുകയാണ്, ഇഷ്ടത്തോടെ സന്തോഷത്തോടുകൂടെ കൊടുക്കുമ്പോൾ അത് അത്രയും ആവശ്യമുള്ളവരിലേക്ക് എത്താൻ നിങ്ങളും സഹകരിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വേണം മെസ്സേജ് അയക്കാൻ. ഒരുപാട് പേര് പറഞ്ഞു ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഞാൻ മെസ്സേജുകൾ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും മെസ്സേജ് എത്തും. ഇൻവിറ്റേഷനിലാണ് മെസ്സേജ് കിടക്കുന്നത് എനിക്കറിയാം. പക്ഷേ ഞാനിങ്ങനെ എനിക്ക് കിട്ടുന്ന സമയം കൊണ്ട് ഞാൻ ഓൾറെഡി ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്. എനിക്ക് 2 കുഞ്ഞു മക്കളുണ്ട്, എനിക്കൊരു വീടുണ്ട്, അതേപോലെ തന്നെ എനിക്ക് എൻ്റേതായ ഒരുപാട് ജോലികളുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഞാൻ മെസ്സേജുകളൊക്കെ നോക്കുന്നത്. എനിക്ക് 24 മണിക്കൂറും ഇതിലേക്ക് ഇരിക്കാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ ടൈമില്ല. പക്ഷേ എനിക്ക് ഫ്രീ ടൈമിലെല്ലാം തന്നെ അനുയോജ്യമായിട്ടുള്ള ആൾക്കാരിലേക്ക് എത്തിക്കാൻ തന്നെയാണ് പോകുന്നത് ഡ്രസ്സ്. അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. അത് ഞാൻ പാക്ക് ചെയ്യുന്നതും അയക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും.
അതേപോലെ തന്നെ ഈ ഡ്രസ്സ് ആർക്കാണ് കൊടുക്കുന്നതെന്ന് ഞാൻ പറയില്ല, കൊറിയർ അയക്കുന്നത് മാത്രമേ കാണിച്ചു തരുള്ളൂ. കാര്യം എല്ലാവർക്കും ഉണ്ട് അവരവരുടെ ഉള്ളിലൊരു ഇത്, അതായത് ഞാൻ ഇത് മേടിക്കുന്നതോ അല്ലെങ്കിൽ ഇതാക്കുന്നതൊന്നും ആർക്കും ആരും അറിയുന്നതൊന്നും ഇഷ്ടമില്ലാത്തവരും ഉണ്ടല്ലോ. അപ്പൊ ഞാൻ അത് ആർക്കാണ് എന്താണെന്നൊന്നും പറയില്ലെങ്കിലും ഞാൻ എല്ലാ ഡ്രസ്സും ചോദിക്കും. ഓരോ ഡ്രസ്സ് തന്നെ 5ഉം 6ഉം വേണമെന്ന് പറയുന്നവരുണ്ട്, ഏതെങ്കിലും ആയാലും മതി എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി മെസ്സേജ് ഉണ്ട്. അപ്പൊ ഞാനത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വന്ന മെസ്സേജിന്റെ ഒരു കാ ഭാഗം മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. പിന്നെ ദയവ് ചെയ്തിട്ട് എൻ്റെ ബിസിനസ് വാട്സാപ്പിലേക്ക് നിങ്ങൾ ഇങ്ങനെ ഡ്രസ്സിന് വേണ്ടി മെസ്സേജ് അയക്കരുത്. സ്റ്റാഫ് രാവിലെ മുതൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, കാര്യം അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓൾറെഡി ഒരു ബിസിനസ് റൺ ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ എനിക്ക് സ്റ്റാഫുകൾക്കാണെങ്കിൽ തന്നെ അവിടെ 3 വാട്സപ്പ് നമ്പറാണ് ഉള്ളത്. അവർ ആ മൂന്നിലും മെസ്സേജ്, അതായത് ഉമ്മീസിന്റെ പ്രൊഡക്റ്റിന്റെ ഓർഡേഴ്സും അതിന്റെ മെസ്സേജും അതിന്റെ എൻക്വയറി നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഇത്തരം ഒരു വീഡിയോ വരുമ്പോൾ അതിന്റെ മെസ്സേജുകൾ വരുന്ന അവർക്ക് ഒട്ടും ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് എൻ്റെ ബിസിനസ് വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കല്ലേ ഈ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ട്. കാര്യം നമ്മുടെ സ്റ്റാഫുകൾക്കൊക്കെ അവരുടേതായ വർക്കും കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് വിളിച്ചിരിക്കും. ഇപ്പോൾ ഫോണൊക്കെ ഹാങ് ആവുന്ന അത്രയധികം മെസ്സേജ് വരുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്തായാലും എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോ, ഞാൻ മെസ്സേജ് ക്ലിയർ ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ ഇൻവിറ്റേഷൻ ഒക്കെ ഞാൻ കാണുമ്പോഴെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ മെസ്സേജ് നോക്കുന്നുണ്ട്. ഓരോ മെസ്സേജിനും എനിക്ക് റിപ്ലൈ തരാൻ പറ്റില്ല, അതെനിക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്ത ആളുകളിലേക്ക് എത്തും. ഞാൻ ഇവിടുന്ന് കൊറിയർ അവർക്ക് അയക്കും. ഞാൻ നിങ്ങളോട് പറയുന്നില്ല നിങ്ങളെയാണ് ഞാൻ എടുക്കുന്നത്, നിങ്ങളെയാണ് ഞാൻ സെലക്ട് ചെയ്ത് അയക്കുന്നത്, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള, എനിക്ക് ഓക്കെ ഇവർക്ക് കൊടുക്കണം എന്ന് എനിക്ക് തോന്നുന്ന ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ അവരിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്ത്, അതായത് പല എന്നെ കൊണ്ട് പറ്റുന്നത് ഇത്രയേ ഉള്ളൂ, അപ്പൊ അത് ഞാൻ എന്തായാലും എത്തിക്കും. ഇപ്പൊ ഇത്രയും ആവശ്യക്കാരുണ്ട് എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് ഇങ്ങനെ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എൻ്റെ ബിസിനസ് നമ്പറിലേക്ക് ഒന്നും മെസ്സേജ് അയക്കരുത്. ആവശ്യക്കാരെല്ലാം തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ എന്തെങ്കിലും ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഹായ് ഇട്ടാൽ മതി, ഞാൻ ആ ഇൻവിറ്റേഷൻ അക്സെപ്റ്റ് ചെയ്ത് കയറ്റിക്കോളാം. കാര്യം അത്ര അധികം മെസ്സേജ് ലോഡ് ആവുന്നുണ്ട്. എൻ്റെ ടൈം സമയപരിധി അനുസരിച്ചിട്ടാണ് ഞാൻ അയക്കുന്നത്. എൻ്റെ ഡ്രസ്സുകളുടെ ഒരു വളരെ കുറച്ചൊരു 40 ഡ്രസ്സൊക്കെ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ഡ്രസ്സുകൾ വരാനും കിടക്കുന്നുണ്ട്. സോ അഡ്രസ്സ് കംപ്ലീറ്റ് ചെയ്ത് അയക്കുക. നിങ്ങൾക്ക് വേണ്ടവരൊക്കെ തന്നെയും നിങ്ങൾ അഡ്രസ്സ് കംപ്ലീറ്റ് ചെയ്തും മൊബൈൽ നമ്പറും പിൻകോഡും എല്ലാം സഹിതം അയക്കുക. അങ്ങനെയുള്ളവർക്ക് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. കാര്യം നിങ്ങളുടെ അടുത്ത് മെസ്സേജ് ചോദിക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. ഓൾറെഡി എനിക്ക് ഇങ്ങനെയുള്ള തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കുക. വിളിച്ച് ഞാൻ നമ്പർ തരാത്തത് തന്നെ എൻ്റെ പേഴ്സണൽ നമ്പർ ഇടാഞ്ഞ് തന്നെ നിങ്ങൾ വിളിച്ച് ഇതാവുമ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. ഒരു കോളല്ല, രണ്ട് കോളല്ല, ഒരുമിച്ചൊരു 1000 2000 കോൾസ് ഒക്കെ വരുമ്പോൾ അതെങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യും? അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും മെസ്സേജ് അയച്ചിടുക. ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അയക്കും. ഇത്ര ഡ്രസ്സേ ഉള്ളൂ, അപ്പോൾ എത്ര അയക്കുന്ന എല്ലാവർക്കും കിട്ടുമോ എന്നുള്ളത് ഞാൻ ഇത്രയും പേരൊന്നും അയക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒത്തിരി പേര് ആവശ്യക്കാരുണ്ട്. അപ്പോൾ ആവശ്യക്കാർ നിങ്ങൾക്ക് വേണമെന്ന് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ അത്യാവശ്യക്കാരാണെന്നുള്ളത് നിങ്ങൾ തന്നെ ബോധ്യം, നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാവണം. അത്രയും രോഗം കൊണ്ടായാലും പൈസ കൊണ്ടായാലും ഇല്ലായ്മ കൊണ്ടായാലും ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതായത് ഒരു പുതിയ ഡ്രസ്സ് പോലും എടുക്കാൻ സാധിക്കാത്ത ഒത്തിരി പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി എൻക്വയറി ഉണ്ട്, അവർക്കും എനിക്ക് കൊടുക്കേണ്ടതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം മെസ്സേജ് ഇടുക, എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്നും മെസ്സേജ് ഇടരുത് കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതെനിക്കൊരിക്കലും ഒരു ഉപദ്രവം ആവരുത്. എനിക്ക് നമ്മൾ മനസ്സിൽ അത്രയും സന്തോഷപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിന് എനിക്ക് സങ്കടം വന്ന് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കരുത് കേട്ടോ. Thank you.